നിങ്ങൾ diploma or B Tech in mechanical or automobile അല്ലെങ്കിൽ തതുല്യമായ യോഗ്യതയുള്ളവരാണോ? ടെക്നിക്കൽ മേഖലയിലെ ഗ്ലാമറസ് യൂണിഫോം പോസ്റ്റാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ എ എം വി ഐ അഥവാ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പരീക്ഷ നിങ്ങൾക്കുള്ളതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് വളരെ നേരത്തെ തയ്യാറെടുക്കാം. അതും കഴിഞ്ഞ എ എം വി ഐ പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിജയികളെ സൃഷ്ടിച്ച സ്ഥാപനമായ ടെക് പി എസ് സിയുടെ Assistant Motor Vehicle Inspector long term ബാച്ചിനൊപ്പം കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ഇന്ററാക്ഷൻസും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ, topic wise exams with feedback, full syllabus based model exams with feedback, course validity till exam date എന്നീ സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ടെക് പി എസ് സിയുടെ ഓഫർ പ്രൈസായ ഏഴായിരം രൂപയ്ക്ക്. ഈ ഒരു കോഴ്സിനെ പറ്റി കൂടുതൽ അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.